A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ബസ് ഉടമകളുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത സമിതി തീരുമാനപ്രകാരം സംസ്ഥാനത്ത് ജൂലൈ 22 മുതൽ നടക്കുന്ന അനിശ്ചിതകാല സമരത്തിൽ നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ് ഉടമകളും ബസ് നിർത്തിവെച്ച് സമരത്തിൽ പങ്കെടുക്കുന്നതിന് സംയുക്ത സമരസമിതി യോഗം തീരുമാനിച്ചതായി ബസ് ഉടമ സംയുക്ത സമരസമിതി ജില്ലാ വൈസ് ചെയർമാൻ മുസ്തഫ കളത്തുംപടിക്കൽ പറഞ്ഞു. ജൂലൈ 8-ന് നടന്ന സൂചനാ സമരത്തെ തുടർന്ന് ഗതാഗത മന്ത്രിയുടെ ചേംബറിൽ 16-ന് നടന്ന ചർച്ചയിലും ബസ് ഉടമകളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് അനിശ്ചിതകാല സമരത്തിലേക്ക് ബസ് ഉടമകൾ പോകുന്നത്. നിലമ്പൂർ ചന്തക്കുന്നിൽ നടന്ന യോഗത്തിൽ ബസ് ഉടമ സംയുക്ത സമരസമിതി ജില്ലാ വൈസ് ചെയർമാൻ മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. സംയുക്ത സമിതി നിലമ്പൂർ താലൂക്ക് ഭാരവാഹികളായ സച്ചിദാനന്ദൻ UKB, Niyas Chaliyar, Marunnan Shoukath, A1 Babu Mambad എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ സ്വകാര്യ ബസ്സുടമകൾ ജൂലൈ 22-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുകയാണ്. അതിന്റെ ഭാഗമായി നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ്സുകളും ബസ്സുകൾ നിർത്തിവെച്ചുകൊണ്ട് സമരത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടി നിലമ്പൂർ താലൂക്കിലെ സംയുക്ത സമരസമിതിയുടെ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ബസ്സുടമകളുടെ ന്യായമായ ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ചിട്ടും ഒരു നടപടിയും ഇല്ലാത്തത് കൊണ്ടാണ് ജൂലൈ 8-ാം തീയതി സംസ്ഥാനത്തെ മുഴുവൻ ബസ്സുകളും നിർത്തിവെച്ചുകൊണ്ട് സൂചനാ സമരം നടത്തിയത്. തുടർന്ന് ഗതാഗത മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ജൂലൈ 22-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുന്നത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവുണ്ടായിട്ടും 140 കിലോമീറ്ററിലധികം വരുന്ന ദൂരം വരുന്ന ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകാതെ പ്രയാസപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, കേരളത്തിലെ സ്വകാര്യ ബസ്സുകളിൽ ജോലി ചെയ്യുന്ന ഡ്രൈവർമാർ, കണ്ടക്ടർമാർ, അതുപോലെ ഡോർ ചെക്കർമാർ എന്നിവർക്ക് ബസ്സുകളിൽ ജോലി ചെയ്യണമെങ്കിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന ഒരു നിബന്ധന ഗതാഗത വകുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.